ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ന്യായവിധിക്കായി കാത്തിരിക്കുക എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. സ്നേഹമുള്ളവരെ, ന്യായവിധിക്കായി ദൈവം നിശ്ചയിച്ച സമയത്തിനായി കാത്തിരിക്കുക. ഒന്നും അതിന്റെ സമയത്തിന് മുമ്പ് വിധിക്കരുത് എന്ന് ബൈബിൾ പറയുന്നു. ദൈവം ക്ഷമയുള്ളവനാണ്. അതുകൊണ്ട് നാമും ക്ഷമയുള്ളവരായിരിക്കണം. ദൈവം നിങ്ങളോട് ക്ഷമ കാണിക്കുന്നതിൽ നിങ്ങൾക്ക് സന്തോഷമില്ലേ? രണ്ട് പത്രോസ് മൂന്നാം അധ്യായം ഒമ്പതാം വാക്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഇതിനർത്ഥം തിന്മ അതിന്റെ വഴിയിൽ സഞ്ചരിക്കുമ്പോൾ നമ്മൾ വെറുതെ ഇരിക്കണം എന്നല്ല. തിന്മയ്ക്കെതിരെ അതിന്റെ എല്ലാ രൂപങ്ങളിലും നാം നിലകൊള്ളണം. ലോകത്ത് ഉപ്പും വെളിച്ചവുമാകാൻ ആഗ്രഹിക്കുകയും അതിനായി പ്രാർത്ഥിച്ചൊരുങ്ങുകയും വേണം. എന്നാൽ ദുഷിച്ച ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ ക്ഷമയോടെ ഇരിക്കണം. തിന്മയോട് ക്ഷമ കാണിക്കണം. ആളുകളോട് ക്ഷമ കാണിക്കണം. ക്രിസ്തുവിന്റെ മടങ്ങിവരവിനായി കാത്തിരിക്കണം. ദൈവരാജ്യം യേശുവിനോടൊപ്പം എത്തിയിരിക്കുന്നു. ലോകത്ത് എപ്പോഴും തിന്മയുണ്ട്. എന്നാൽ യേശു വീണ്ടും വരുന്നു. അവൻ വരുമ്പോൾ ദൈവം എല്ലാ തിന്മകളെയും എന്നേക്കുമായി വിധിക്കും. ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.